മലപ്പുറം ജില്ലയിൽ മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. ചാലിയാർ, ചോക്കാട്, പോത്തുകൽ പഞ്ചായത്തുകളിലാണ് യോഗം ചേർന്നത്. ജില്ലയിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് രോഗവും അതുമൂലമുള്ള മരണങ്ങളും വർദ്ധിച്ച സാഹചര്യത്തിലാണ് സ്ഥിതിഗതികൾ വിലയിരുത്താൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുകയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചത്.
കാരണം നമ്മുടെ കേരളത്തിൻ്റെ ടെറൈനും നമ്മുടെ തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളും ടോയ്ലറ്റുകളും നമ്മുടേത് അതിൻ്റെ പിറ്റുകൾ നമ്മൾ ശരിക്കും സെപ്റ്റിക് ടാങ്കിൻ്റെ രീതിയിലുള്ളതല്ല. പിന്നെ നമ്മുടെ ഭൂമിക്കടിയിലുള്ള നീരൊഴുക്കും കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ടോയ്ലറ്റിലെ ഇതും കിണറുമൊക്കെ സമ്പർക്കത്തിന് വളരെയധികം സാധ്യതയുണ്ട്. ഇനി ഒരു മഴ വരുമ്പോഴത്തേക്ക് ഇതിനുള്ള സാധ്യത കൂടുതലാണ്. അതും വളരെ നമ്മൾക്ക് ആശങ്കയുളവാക്കുന്ന ഒരു കാര്യമാണ്. മഴ വരുന്ന സമയത്ത് പല സ്ഥലങ്ങളിൽ കിണറുകളിലൊക്കെ വെള്ളം നിറയുന്നത് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഒരു നീരൊഴുക്കിൻ്റെ സാധ്യതയും ഇതുപോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെയുള്ള ഒരു പ്രശ്നം, നമുക്ക് മഴ പെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ പ്രീ മൺസൂൺ ആക്ടിവിറ്റി നമുക്കിപ്പോഴും നമുക്ക് കേസുകൾ, ഡെങ്കി കേസുകൾ ഇപ്പോഴും നമ്മുടെ ആദ്യത്തെ നമ്മുടെ ആ കഴിഞ്ഞ മഴക്കാലത്തുണ്ടായിരുന്ന അതേപോലെ തന്നെ നിൽക്കുകയാണ്. നമ്മുടെ ബേസിലേക്ക് അത് എത്തിയിട്ടില്ല. കേസുകളുടെ എണ്ണം ഇപ്പോഴും ഏകദേശം അറുന്നൂറിനടുത്ത് കേസുകൾ നമുക്ക് ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഈ ഒരു വേനൽക്കാലത്തുണ്ടായതിനേക്കാളിലും നാലോ അഞ്ചോ ഇരട്ടി കേസുകൾ, ഡെങ്കി കേസുകൾ നമുക്കിപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന വെക്ടറുകളും മറ്റ് സാധനങ്ങളും എല്ലാം നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഡെത്ത് നമുക്കുണ്ടാകാൻ, ആ രോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് ഡെത്ത് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡെങ്കി ആണെങ്കിലും ലെപ്റ്റോ ആണെങ്കിലും അതുപോലെ മഞ്ഞപ്പിത്ത ജലജന്യ രോഗങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരു കാര്യത്തിലേക്കാണ് അതിന് മുൻതൂക്കം കൊടുക്കണം.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ജില്ലയിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മൂന്ന് പേരാണ് മരിച്ചത്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് മൂലം കഴിഞ്ഞ അഞ്ച് മാസത്തിനിടെ എട്ട് മരണമാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. മൂവായിരത്തിലധികം കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലയോരത്ത് മഞ്ഞപ്പിത്ത ബാധിതർ കൂടുതലുള്ള സാഹചര്യമാണ് ഉള്ളത്. മഞ്ഞപ്പിത്തം നിയന്ത്രണ വിധേയമാക്കാനുള്ള ആക്ഷൻ പ്ലാനുകൾ യോഗത്തിൽ തയ്യാറാക്കിയതായി ഡി എം ഒ പറഞ്ഞു. Deputy D M O doctor Shubin, mass media ഓഫീസർമാരായ കെ രാജു, കെ എം ഫസൽ, പഞ്ചായത്ത് അധ്യക്ഷർ, വ്യാപാരി വ്യവസായി സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവരും യോഗത്തിൽ സംബന്ധിച്ചു.
നമ്മുടെ വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു അല്ലേ ദിവസമാണ്. നമുക്ക് ഒരു മരണം മഞ്ഞപ്പിത്തം കാരണം നമുക്ക് ഈ പഞ്ചായത്തിലുണ്ടായിരിക്കുകയാണ്. ഒന്നല്ല, രണ്ട് മരണമാണ് നമുക്ക് ഈ ഒരു സീസണിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ സാധാരണഗതിയിൽ മരണനിരക്ക് വളരെ കുറവുള്ളൊരു രോഗമാണെങ്കിലും പ്രായം കൂടിയ ആൾക്കാരിൽ ശരിക്കും അഞ്ച് ശതമാനം വരെ ആൾക്കാർ മരണപ്പെടാനുള്ള സാധ്യത ഉള്ള രോഗമാണ് മഞ്ഞപ്പിത്തം. അതായത് ഒരു അമ്പത് വയസ്സിൽ മുകളിലുള്ള ആൾക്കാർ എടുക്കുകയാണെങ്കിൽ അവരിലൊരു വൺ പോയിന്റ് എയ്റ്റ് ശതമാനം ആൾക്കാർ, അതായത് ഒരു നൂറ് പേർക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ രണ്ട് പേര് മരണപ്പെടാനുള്ള സാധ്യത ആ ഒരു പ്രായത്തിലുണ്ട്. പക്ഷെ കുട്ടികളിലാണെങ്കിൽ നമുക്ക് നല്ല ശതമാനം ആൾക്കാരും രോഗലക്ഷണങ്ങൾ തന്നെ ഇല്ലാതെ കാണപ്പെടുന്നുണ്ട്. അതൊരു എഴുപത് ശതമാനം ആൾക്കാർക്കും രോഗലക്ഷണങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷേ ഈ ഒരു രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സാധാരണയായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരുന്ന രോഗമായതുകൊണ്ട് തന്നെ നമ്മുടെ ആൾക്കാർ വളരെ നിസ്സാരമായിട്ട് കാണുന്ന ഒരു രോഗം കൂടിയാണ്. കാരണം മഞ്ഞപ്പിത്തത്തിന് വന്നു കഴിഞ്ഞാൽ ഉടൻ നമ്മൾ ഒറ്റമൂലി ചികിത്സയും അല്ലെങ്കിൽ ഏതെങ്കിലും പാരമ്പര്യ ചികിത്സകളെയും തേടി പോകുന്ന ഒരു സമൂഹമാണ് നമ്മളുടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാലാകാലങ്ങളായിട്ട് മഞ്ഞപ്പിത്തം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. നമ്മുടെ സംസ്ഥാനത്തിന് എടുത്തു പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു ജില്ല കൂടിയാണ് മലപ്പുറം. പക്ഷെ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട്, അതായത് നമ്മുടെ കോവിഡിന്റെ ഒരു രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് നമുക്ക് വളരെ കുറവ് കേസുകൾ മാത്രമാണ് മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തത്. അത് നിങ്ങൾക്കറിയാം, അതിന്റെ കാരണം ജനങ്ങളുടെ മൂവ്മെന്റ് കുറവായിരുന്നു അല്ലേ? നമ്മളാരും പുറത്തിറങ്ങാതെ, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാതെ, എവിടെ യാത്ര ചെയ്യാതെ ഇരിക്കുന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിൽ ശരിക്കും മഞ്ഞപ്പിത്തം ബാധിച്ച ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരുന്നു.
News bureau, Malappuram.
Make a statement jewelry by Claris.